എക്കോളജിക്കലി സെൻസിറ്റീവ് ലൊക്കാലിറ്റിയിൽ Mundakkol, Panathady, Paithalmala, Brahmagiri, Wayanad, Banasura Sagar, Kuttiady, Nilambur, Meppadi, Silent Valley, Siruvani, Nelliyampathy, Peechi Vazhani, Athirappilly Vazhachal, Pooyamkutty Munnar, Cardamom Hills, Periyar, Kulathupuzha, Agasthyamala എന്നിവ ഉൾപ്പെടുമ്പോൾ എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ 1-ൽ വൈത്തിരി, മാനന്തവാടി, സുൽത്താൻ ബത്തേരിയും ഉൾപ്പെടുന്നുണ്ട്. എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ 2-ൽ മലപ്പുറം ജില്ലയിലെ തിരൂർ, പെരിന്തൽമണ്ണ താലൂക്കുകൾ ഉൾപ്പെടുന്നുണ്ട്. പ്രൊഫസർ ഗാഡ്ഗിൽ കമ്മിറ്റി ഇവയെല്ലാം മുന്നറിയിപ്പ് തന്നിട്ട് ഈ വരുന്ന ഓഗസ്റ്റ് 20-ന് 13 വർഷം തികഞ്ഞിട്ടും നമ്മൾ വരുത്തി തീർത്ത ദുരന്തത്തെ അപ്രതീക്ഷിതം എന്ന് വിളിക്കുന്ന ഏമാന്മാരുടെ തൊലിക്കട്ടി അപാരം തന്നെ. കുറച്ചപ്പുറത്ത് പെരിയാർ നദിയിൽ 50 വർഷം പറഞ്ഞ മുല്ലപ്പെരിയാർ ഡാം 126 വർഷവും കടന്ന് നമ്മെ നോക്കി അട്ടഹസിക്കുന്നുണ്ട്. പ്രയാസങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. അഥവാ സംഭവിച്ചാൽ അപ്രതീക്ഷിതം എന്ന് പറയാൻ ആരും അവശേഷിക്കില്ലെന്ന ബോധ്യമുണ്ടാവട്ടെ.